വിലത്തകർച്ചയിൽ നിന്ന് നേരിയ ആശ്വാസവുമായി നേന്ത്രക്കായ വില ഉയരുന്നു. കിലോയ്ക്ക് പതിനഞ്ച് രൂപ വരെ താഴ്ന്ന ശേഷമാണ് ഇപ്പോൾ വില ഉയരാൻ തുടങ്ങിയത്. ഇരുപത്തിയെട്ട് രൂപയാണ് ഇപ്പോൾ കർഷകർക്ക് നേന്ത്രക്കുലയ്ക്ക് ലഭിക്കുന്നത്. വില മുപ്പത്തി അഞ്ച് രൂപയ്ക്ക് മുകളിൽ ഉയർന്നില്ലെങ്കിൽ കൃഷി വലിയ നഷ്ടത്തിലാകുമെന്ന് കർഷകർ പറയുന്നു.
വേനൽ മഴ പലയിടത്തും ലഭിച്ചു തുടങ്ങിയ സാഹചര്യത്തിൽ കർഷകർ കുലച്ച വാഴകൾ കെട്ടി സുരക്ഷിതമാക്കുന്ന തിരക്കിലാണ്. വേനൽ മഴയോടൊപ്പം അപ്രതീക്ഷിതമായി കാറ്റ് വീശാൻ സാധ്യതയുള്ളതിനാലാണ് വാഴ കെട്ടി സുരക്ഷിതമാക്കുന്നത്. ഈ സീസണിൽ കർഷകർ നിരാശയോടെയാണ് കൃഷി ആരംഭിച്ചത്. നേന്ത്രക്കായ വില വൻതോതിൽ കൂപ്പുകുത്തിയിരുന്നു. കിലോയ്ക്ക് പതിനഞ്ച് രൂപ വരെ വില താഴ്ന്നിരുന്നു. രണ്ടും മൂന്നും തരം കുലകൾ ആർക്കും വേണ്ടാത്ത സാഹചര്യവുമായിരുന്നു. വൻതോതിൽ നഷ്ടം സംഭവിച്ചതിനെ തുടർന്ന് നിരവധി കർഷകരാണ് കൃഷി തന്നെ ഉപേക്ഷിച്ചത്. ഇതിനിടയിലാണ് കർഷകർക്ക് പ്രതീക്ഷയായി വില അല്പം ഉയർന്നു തുടങ്ങിയത്. ഇപ്പോൾ കിലോയ്ക്ക് ഇരുപത്തിയെട്ട് രൂപ വരെ കർഷകർക്ക് വില ലഭിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇപ്പം ഞങ്ങൾ ഇപ്പോൾ മുപ്പതടിയുള്ള പിന്നെ മുളയെ കുഴിച്ചിട്ട് എന്നിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് വല കെട്ടിയിരിക്കും. ഇപ്പം ഇന്നലെ ചെന്ന് നോക്കുമ്പോൾ ആ വല ഉണ്ട് കടിച്ചു കൊടുത്ത് താഴെ. ഇതാണ് സ്ഥിതി. പിന്നെ എങ്ങനെ ജീവിക്കും?
ഇപ്പൊ ഈ ഒരു വാഴയ്ക്ക് എത്ര ഉറുപ്പ്യ ചെലവ് വരുന്നുണ്ട്
ഇത് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഉറുപ്പ്യോളം ഒരു വാഴയ്ക്ക് ചിലവ് വരും.
കൊലച്ചാവുമ്പോഴേക്ക്?
കൊലച്ചായി റോട്ടിന് എത്തുമ്പോഴേക്ക് ഇരുന്നൂറ്റി ഇരുപത് ഉറുപ്പ്യ ചിലവ് വരും.
ഇപ്പോഴത്തെ വിലക്കനുസരിച്ച് എത്ര ഉറുപ്പ്യ കിട്ടും?
ഇപ്പോഴത്തെ വിലയ്ക്ക് അനുസരിച്ചാണെങ്കിൽ പിന്നെ ഒക്കൂല. കാരണം മാക്സിമം നമുക്ക് എട്ട് കിലോ പത്ത് കിലോ അതിൽ കൂടുതൽ കിട്ടൂല. പത്ത് കിലോ കൂട്ടുകയാണെങ്കിൽ തന്നെ എത്ര കിട്ടും? ഇരുന്നൂറ്റി അൻപത് രൂപ കിട്ടും. അതാണ്. ബാക്കി എന്താ ഉണ്ടാക്കുക? ചിലപ്പം മുപ്പത് രൂപ കിട്ടിയാലായി ഇരുപത്തെട്ടാണെങ്കിൽ, അതല്ലെങ്കിൽ കാര്യം കട്ടപ്പോവുകയാണ്.
ഇപ്പൊ ഈ പ്രാവശ്യം ഏറ്റവും താഴ്ന്ന വിലയായിരുന്നു അല്ലേ?
താഴ്ന്ന വില എന്ന് പറഞ്ഞാൽ പതിനെട്ടായിരുന്നു, ഇപ്പോൾ ഇപ്പോൾ ഇരുപത്തെട്ടിലെത്തിയെന്ന് പറഞ്ഞ്.
വില ഇനിയും ഉയർന്നില്ലെങ്കിൽ കൃഷി വലിയ നഷ്ടത്തിലാകുമെന്നാണ് കർഷകർ പറയുന്നത്. ശരാശരി ഒരു നേന്ത്രക്കുല ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ ഇപ്പോഴത്തെ ചിലവനുസരിച്ച് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ കർഷകന് മുതൽ മുടക്കുണ്ട്. എന്നാൽ വിലയില്ലാതായതോടെ മുടക്കുമുതൽ പോലും ലഭിക്കാത്ത സാഹചര്യമാണെന്ന് കർഷകർ പറയുന്നു. News bureau, Kalpetta.